പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലായ GK properties Palakkad എന്ന ചാനലിൽ നിന്നും ഗണേഷാണ് സംസാരിക്കുന്നത്. ഒറ്റപ്പാലം പട്ടാമ്പി റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ഈ റോഡ് മനിശ്ശേരിയിൽ നിന്നാണ്, മനിശ്ശേരിയാണ് നമുക്കൊരു പ്രോപ്പർട്ടിയാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ മനിശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു 600 മീറ്റർ മെയിൻ റോഡിൽ നിന്ന്, അതായത് ഒറ്റപ്പാലം പട്ടാമ്പി മെയിൻ ഹൈവേയിൽ നിന്ന് മനിശ്ശേരിയിൽ നിന്നും 600 മീറ്റർ ദൂരം വന്നാൽ നമുക്കൊരു വീടാണ് കാണാൻ പോകുന്നത്. ഈ റോഡിന് 10 അടിയോളം വീതിയുണ്ട് കേട്ടോ. ഒരു 9 സെന്റ് സ്ഥലവും ഒരു ഓടിട്ട വീടുമാണ് കേട്ടോ. ഓപ്പൺ വെല്ലും ഓടിട്ട വീടുമാണ് കാണിക്കുന്നത്. ഇതിൽ 2 തെങ്ങ്, ഒരു പ്ലാവ്, അങ്ങനെ അത്യാവശ്യം ഫലവൃക്ഷങ്ങളൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക കേട്ടോ. നമുക്കിപ്പോൾ ഇങ്ങോട്ട് കയറി വരുന്ന വഴി 10 അടി വീതിയുണ്ട്. എല്ലാ വാഹനങ്ങളും കയറി വരും, അതിന് കുഴപ്പമൊന്നുമില്ല. നല്ല പ്രോപ്പർട്ടിയാണ്. അത് നല്ലൊരു ഓപ്പൺ വെല്ലുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ചെറിയൊരു ഓടിട്ട വീട് കേട്ടോ. 9 സെന്റ് സ്ഥലവും വീടുമാണ് നമ്മളിന്ന് കാണുന്നത്. അതുപോലെ നമ്മുടെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന പരിസരമാണ് കേട്ടോ. പരിസരത്ത് അത്യാവശ്യം വീടുകളുണ്ട്, അതാണ് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം. തുളസിത്തറയൊക്കെ ആയിട്ടാണ്. അടിപൊളിയായിട്ടുള്ളൊരു ചെറിയൊരു വീടാണ് കേട്ടോ. വലിയൊരു ഫാമിലിക്ക് പറ്റുന്നതല്ല, ചെറിയൊരു ഫാമിലിക്ക് പറ്റുന്ന വീടാണ് കാണുന്നത്. ഇതിൻ്റെ വില 11 ലക്ഷം രൂപയാണ് കേട്ടോ. 11 ലക്ഷം രൂപയ്ക്കാണ് നമുക്ക് ഈ കാണുന്ന 9 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്കുള്ളത്. ഇതിൽ മേൽക്കൂര നമുക്ക് ഹാളൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഷീറ്റാണ് ഉപയോഗിച്ച്, ആസ്പെറ്റോ ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഹാളാണ് ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ ഇതാ കാണുന്ന ചെറിയൊരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. അതുപോലത്തെ ഈ ബെഡ്റൂമും നമുക്ക് മുകളിൽ ഷീറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ബെഡ്റൂം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഇതിന് വീണ്ടും ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നമുക്ക് റൈറ്റ് സൈഡിൽ ഈ കാണുന്ന ഒരു ഹാള് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഹാളിൻ്റെ ഇവിടെ നമ്മൾ ഒരു അമ്മ കിടക്കുന്നുണ്ട് കേട്ടോ ആ റൂമിനകത്ത്. അതുകൊണ്ട് ഞാൻ ആ റൂമിൻ്റെ ഉൾഭാഗം ശരിക്കും കാണിക്കുന്നില്ല. മേൽക്കൂരയൊക്കെ ഓടാണ് ഇരുമ്പിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലത്തെ കണ്ടോ ഈ റൂം ഞാൻ പ്രത്യേകിച്ച് കാണിക്കില്ല. ഉള്ളിൽ ഒരു അമ്മ കിടക്കുന്നുള്ളതിന് ഉറങ്ങുകയാണ്. അപ്പോൾ അവർ ശല്യപ്പെടുത്തണമെന്ന് ഉദ്ദേശിച്ചിട്ട് ഞാൻ ഉള്ളിലേക്ക് വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇനിയിപ്പോൾ നമുക്ക് കാണുന്നത് അടുക്കളയാണ്. അപ്പോൾ ഇതൊരു വലിയൊരു വീടെന്ന് പറയാനില്ല, ചെറിയൊരു വീടാണ്. ഇതിൻ്റെ വില 11 ലക്ഷം രൂപയാണ്. മനിശ്ശേരിയാണ് സ്ഥലം വരുന്നത്. വീടിന് പഴക്കങ്ങളോ മറ്റൊന്നും കാര്യമായിട്ടില്ല കേട്ടോ. താഴേക്ക് ഇട്ടിരിക്കുന്നത് കാവിയാണ് ഇട്ടിരിക്കുന്നത്, റെഡ് ഓക്സൈഡാണ്. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ഒരു അടുക്കള തന്നെയാണ് നമുക്ക് കാണുന്നത്. അതുപോലെ നമുക്ക് അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അലക്കുകല്ലും അതുപോലെ തന്നെ വാട്ടർ ടാങ്കും അതുപോലെ അത്യാവശ്യം നമുക്ക് സ്പേസ് ഉണ്ട് കേട്ടോ. വീടിന് ചുറ്റുഭാഗം നല്ല സ്പേസ് ഉണ്ട്. അത്യാവശ്യം നമുക്ക് വാഴയും അതുപോലെ തന്നെ തെങ്ങ് അങ്ങനെ ഫലവൃക്ഷങ്ങളൊക്കെ നമുക്ക് ഇതിലുണ്ട്. ഒരു മുരിങ്ങ മരമാണ് ഈ കാണുന്നത്. ഒരു അലക്കുകല്ലുണ്ട്. ഇവിടെ വാട്ടർ ടാങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ ചുറ്റും പ്ലംബിംഗ് വർക്കുകൾ മറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. താമസിക്കുന്ന വീടാണ് നിലവിൽ. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇതിൽ വളരെ വൃത്തിയായിട്ടുള്ള വീട് തന്നെയാണ്. പക്ഷേ വീടിന് നമുക്കൊരു വലിയൊരു ഇത് പറയാനില്ല. 9 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗം നമ്മൾ കാണുന്നുണ്ട്. കാരണം ചുറ്റുഭാഗം നമ്മൾ കണ്ടാലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതുണ്ട് നല്ലൊരു ചക്കയൊക്കെ കായ്ക്കുന്ന മരമാണ്.
നമുക്കിത് ഫ്രണ്ട് നല്ല മുറ്റത്തിൻ്റെ സൗകര്യം നമുക്ക് നല്ലപോലെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് റൈറ്റ് സൈഡ് വീടിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ഇവിടെ നല്ല കാർ പോർച്ച്, അതായത് നമുക്ക് പോർച്ചായിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ ഉള്ളിൽ തന്നെ ടോയ്ലറ്റും കൊടുത്തിരിക്കുന്നു കേട്ടോ. ഇവിടെ നമുക്ക് വണ്ടികളൊക്കെ നിർത്താം. ഇവിടെ സാധനങ്ങളൊക്കെ വെച്ചതിൻ്റെ പേരിൽ നമുക്കറിയില്ല. ഇതാണ് ടോയ്ലറ്റ്. അപ്പോൾ ഇതിനെ ഫ്രണ്ടിൽ നമുക്ക് വാഹനങ്ങളൊക്കെ നിർത്താം. ഇതിൻ്റെ സൈഡും ഫുൾ ഭാഗവും നമുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വിൽപ്പനയുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് പോവുകയാണ്, ഒറ്റപ്പാലത്ത് പോകുന്നതിൻ്റെ പേരിലാണ് ഈ വീട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഇഷ്ടമായാൽ നിങ്ങൾ നമ്മുടെ GK properties Palakkad YouTube ചാനലിലേക്ക് വിളിക്കുക. Thank.